നമ്മൾ വിട പറയുന്നത് പൗലോസ് ശ്ലീഹായുടെ വചനത്തിൽ കേട്ടതുപോലെ നിങ്ങൾ ഇനി എൻ്റെ മുഖം കാണുകയില്ല എന്ന തിരുവചനം ഓർക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ എഫേസൂസിലെ വിശ്വാസികൾ മുട്ടുകുത്തി അപ്പസ്തോലൻ്റെ അടുത്ത് അനുഗ്രഹം പ്രാപിച്ച് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതാണ് നടപടി പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായത്തിൽ നാം വായിച്ചു കേട്ട ആ കാര്യം. സത്യത്തിൽ ആ ഒരു വികാരം ഇപ്പോഴും നമ്മളുടെയും മനസ്സിലുളവാവുകയാണ്. കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു അനുഭവം. അതായത് അന്ന് അപ്പസ്തോലൻ മൂന്ന് വർഷത്തെ ജീവിതത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത് വാക്കുകൾ നിങ്ങൾ ഓർക്കുവിൻ. അദ്ദേഹത്തിൻ്റെ അജപാലന അതേപടി അനുകരിച്ച ഒരു അച്ഛനാണിത്. ഞാൻ മൂന്ന് വർഷത്തോളം നിങ്ങളുടെ ഇടയിൽ ഏഷ്യയിൽ കാലുകുത്തി അന്ന് തൊട്ട് തന്നെ ഞാൻ നിങ്ങളെ ഭവനങ്ങൾ തോറും കയറി ഇറങ്ങി നടന്നു കണ്ണുനീരോടുകൂടി ഞാൻ ഈശോയെ പ്രഘോഷിച്ചു. എന്നാൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നീ ഓസ്ലേറ്റേക്ക് പോകണം. അവിടെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നെ കാത്തിരിക്കുന്നത് പീഡനങ്ങളും കാരാഗ്രഹങ്ങളുമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ തിരുരക്തത്താൽ നേടിയെടുത്ത സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ച അജപാലകരാണ് നിങ്ങൾ. ഞാൻ പോയി കഴിയുമ്പോൾ ക്രൂരരായ ജമാക്കൾ ആടുകളെ വെറുതെ വിടുകയില്ല എന്നെനിക്കറിയാം. സത്യത്തെ വളച്ചൊടിച്ച് അവരാളുകളെ വഴിതെറ്റിക്കും. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണമോ വെള്ളിയോ ഒന്നും താല്പര്യപ്പെട്ടിരുന്നില്ല. വർഗീസത്തിനെ കുറിച്ച് പറഞ്ഞാൽ അതൊരു സത്യമാണ്. ഇരുന്ന ഒരു സ്ഥലത്ത് നിന്നും അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമായിരുന്നു. എന്തെങ്കിലും കൈ കിട്ടിയാൽ, വലത്ത് കൈ കിട്ടിയാൽ ഇടത് കൈയിലൂടെ അടുത്ത് നിൽക്കുന്ന ആളിന് പാവപ്പെട്ടവർക്ക് കൊടുക്കും. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഒരു കാര്യത്തിലും സാമ്പത്തികമായ എന്തെങ്കിലും നേട്ടം കൈവരിക്കാനായിട്ടുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അപ്പസ്തോലൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും തന്നെ ശരിയാണ്. അതുകൊണ്ട് തന്നെ അപ്പസ്തോലൻ്റെ അനുഭവം തന്നെ അദ്ദേഹത്തിനും പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റി. നർമ്മരസപ്രദനായിരുന്നു വർഗീസ്, നമുക്കറിയാം. അദ്ദേഹം നർമ്മരസത്തോടു കൂടി പ്രത്യേകിച്ച് പതിനൊന്ന് വർഷക്കാലം എടത്വായിരുന്നു. അപ്പോൾ എടത്വായിലെ പ്രിയപ്പെട്ട കൊറോണ വികാരിച്ചിന് സ്ഥലത്തുണ്ട്. അതിന് മുമ്പുള്ള വികാരിച്ചന്മാരും പലരും ഇവിടെയുണ്ട്. എന്തൊരാശ്വാസവും പ്രചോദനവുമായിരുന്നു പ്രത്യേകിച്ച് അവിടുത്തെ കൊച്ചച്ഛന്മാർക്ക്. എൻ്റെ കൊച്ചച്ഛനായിട്ടിരുന്ന ജോസിനച്ഛനെ ഇപ്പോൾ ഇവിടെയുണ്ട്. അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, വല്യച്ഛനാണ് ഞങ്ങളുടെ ഒരു ആത്മശക്തിയാണ്. നർമ്മരസത്തോടു കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് പ്രത്യേകമായൊരു സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയാം, മക്കളെ മരിക്കുകയാണെങ്കിൽ ഇരുന്ന് മരിക്കണം, അല്ല കിടന്നല്ല മരിക്കണം. സത്യത്തിൽ അദ്ദേഹം ഇരുന്ന് തന്നെയാണ് മരിച്ചത്. എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോൾ വൈക്കത്ത് അച്ഛൻ പറയുണ്ടായി, ആ മരിച്ച ദിവസവും ഉച്ചവരെയും കുമ്പസാരം കേട്ടു. ഉച്ചയ്ക്ക് അവരുടെ കൂടെ ആ പടികൾ കയറി മുകളിൽ വന്ന് എടത്തുവായുടെ ഊട്ടുമുറിയിലിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം താഴോട്ട് ഇറങ്ങി വന്നിട്ട് സാധാരണ നാല് മണിക്ക് അദ്ദേഹത്തിന് ഒരു കാപ്പി ചായ കൊണ്ട് കൊടുക്കുക പതിവുണ്ട്. സാധാരണ അകത്ത് കയറിയ കതക് അടച്ചിടുകയാണ് പതിവ്, ഇത് തുറന്നിട്ടിരിക്കുകയാണ്. നാല് മണിക്ക് ആൾ ചെന്നപ്പോൾ കസേരയിൽ അച്ഛനില്ല, കട്ടിലേലുമില്ല, ബാത്റൂമിൻ്റെ സമീപേ കമിഴ്ന്ന് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. വാസ്തവത്തിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ, മക്കളെ നിങ്ങൾക്ക് എന്തെങ്കിലും നെഞ്ചുവേദന എവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നേക്കണം, ഇങ്ങനെ ആയിരിക്കണം സംഭവിച്ചത്. അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ അങ്ങ് മരിച്ചു. മരിച്ചപ്പോൾ അങ്ങ് കിടന്നു. അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സ് അറുപത്തിരണ്ട് വർഷക്കാലം ശുശ്രൂഷ ചെയ്തു എന്നുള്ള കാര്യം ഒരു വലിയ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ശുശ്രൂഷയുടെ മധ്യേ വിളിക്കപ്പെട്ടു. ഏനോക്കിനെ ദൈവം എടുത്തു എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ദൈവം അവിടെ നിന്ന് എടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെപ്പെട്ട് തന്നെ രൂപാന്തരപ്പെട്ടു. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു നമ്മളെ, അതായത് മരണമേ നിന്റെ ദംശനം എവിടെ? എന്താ കാരണം? നശ്വരമായത് അനശ്വരമായി തീരുന്നു, ഭൗതികമായത് അഭൗതികമായി തീരുന്നു. അതുകൊണ്ട് നമ്മൾ നിമിഷ നേരം കൊണ്ട് രൂപാന്തരപ്പെടും. ആ കാഹളസ്വരം ഉയരുമ്പോൾ നാം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കും. നാം എന്നും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ശവമഞ്ചത്തിൽ കിടക്കുന്നത് ഭൗതിക ശരീരമാണ്, പക്ഷേ അത് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ താഴെ വന്നപ്പോൾ ഒരു ഫ്ലക്സ് കണ്ടു. ആ മുഖത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രസന്നത, നിങ്ങൾ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം പോകാൻ. ആ പ്രസന്നത ഒരിക്കൽ പോലും മാഞ്ഞിരുന്നില്ല ആ മുഖത്ത്. പത്രത്തിൽ ആ പടം കണ്ടപ്പോൾ ഞാൻ ഓർത്തു, എന്തൊരു ഭയങ്കരമായ പ്രസന്നതയാണ്. അവസാന നിമിഷം വരെയും ഞങ്ങൾ ഒരു കാലത്ത് പങ്ങടയ്ക്കും കുരപ്പടയ്ക്കും ഒരു വികാരി മാത്രമാണ് ഉണ്ടായത്. നെടുന്തകിടിൽ വെച്ചാണ്ട് പതിനാല് വർഷക്കാലം ഞങ്ങൾ വികാരിയായി. ആ കാലഘട്ടത്തിലാണ് ഇവരൊക്കെ സെമിനാരി പോകുന്നതും പഠിക്കുന്ന അന്നച്ചന്മാരെ ദൈവം പോലെ ജനം കണ്ടിരുന്ന ഘട്ടങ്ങളാണ്. പന്ത്രണ്ടേ ഘട്ടത്തിൽ ഞങ്ങൾ ചെറുപ്പം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ രണ്ട് മൂന്ന് പുത്തൻ കുർബാനയെക്കുറിച്ച് വീട്ടിൽ പറയുമായിരുന്നു. അത് വളരെ ആവേശത്തോടെ ഞങ്ങൾ കേട്ടിരിക്കുമായിരുന്നു. ഏത് പുത്തൻ കുർബാനയാ? ഒന്ന് കെട്ടിടത്തിൽ നിന്നാണ് പറയുന്നത്. വർഗീസത്തിനെ, പുത്തൻപുരയച്ഛനെ കെട്ടിടത്തിലച്ഛനെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് എനിക്ക് ബന്ധവുമുണ്ട്. കാരണം എൻ്റെ അങ്കിളിൻ്റെ അച്ചായൻ്റെ അനുജൻ്റെ ബ്രദറിൻ ലോയാണ് അദ്ദേഹം. അതുകൊണ്ട് കൃത്യമായിട്ട് ഭവനത്തിൽ പോയി എത്തുകയും സംസാരിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെ പുത്തൻ കുർബാനം അന്ന് പട്ടം നൽകപ്പെട്ടിരുന്ന നാട്ടിലായിരുന്നില്ല, അവർ പഠിച്ച സെമിനാരികളായിരുന്നു. ട്രിച്ചിയിലാണ് അദ്ദേഹം പഠിച്ചത്. അതുകൊണ്ട് അവിടെ ഓർഡിനേഷൻ വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന പുത്തൻ കുർബാന ചൊല്ലുകയായിരുന്നു. അപ്പോൾ കെട്ടിടത്തിൻ്റെ പുറകെ വാവാനിക്കുന്ന ലക്ഷ്യം, ഇപ്പോൾ നമ്മൾ പിതാവിൻ്റെ തന്നെ ക്ലാസ്മേറ്റ് പൗരസ്ത്യ പിതാവിൻ്റെ ആ കൂടെ ഉണ്ടായിരുന്ന ജൂനിയറായിട്ട് പിന്നെ വരുന്ന വടാനിയച്ഛനാണ്. ഇവരെ ായിരുന്നപ്പോൾ അപ്പം അങ്ങയുടെ ഇടയിലൂടെയും വരും, കാരണം ഒരേ വികാരി തന്നെയാണ്. അപ്പം അവരെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ആ പുത്തൻ കുർബാന എന്ന് കഴിഞ്ഞിട്ട് ഈ പള്ളിയിൽ, ഇതിൻ്റെ ചെറിയ രൂപം ഉണ്ടായിരുന്ന ആ പള്ളിയിൽ, ആ പള്ളിയെ പുത്തൻ കുർബാന അന്ന് ഓഡിറ്റോറിയങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. നേരെ തൊട്ടപ്പുറത്ത് ഒരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. ആ പ്ലാവിൻ്റെ ചുവട്ടിൽ ഇരുന്നത് ഞാനെപ്പോഴും ഓർക്കുകയാണ്. അപ്പോൾ അന്ന് കറുത്ത ലൂർക്കയും അതുപോലെ തന്നെ ആ കോളറും വെച്ച് ഇരിക്കുന്നവർക്ക് അല്പം വെയിലൂടി അടിച്ചപ്പോൾ ആ മുഖത്ത് തിളങ്ങി വിളങ്ങിയിരുന്ന ആ പ്രഭ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാറാതെ നിൽക്കുന്നു. കുഞ്ഞു പ്രസംഗം മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അതാണ് ആദ്യത്തെ വാസ്തവത്തിൽ പട്ടം നൽകുക ശുശ്രൂഷ, അല്ലെങ്കിൽ പുത്തൻ കുർബാന കഴിഞ്ഞുള്ള അനുമോദന സമ്മേളനം. ഇന്നത്തേതുപോലെയല്ല, ഇന്നത്തെ പോലെ പുരപ്പുറ പള്ളി അങ്ങ് മാറി വലിയ ഓഡിറ്റോറിയങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായി. അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ അച്ഛന് അച്ഛനായിട്ട് ആദ്യം പോയത് ഉപ്പുതറയിലേക്കാണ്. നമുക്കറിയാം, കിഴക്കൻ പ്രദേശങ്ങളിൽ ഇന്നത്തെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഹൈറേഞ്ചുകളെ മുഴുവൻ വളർത്തി പൊക്കിയെടുത്തത് നമ്മുടെ അച്ഛന്മാരാണ്. ഞാൻ വിളിക്കപ്പെട്ട ദിനത്തിൽ വാസ്തവത്തിൽ ഈ അച്ഛൻ എന്നും വീട്ടിൽ വരുമായിരുന്നെങ്കിലും ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പോലും മോനെ നിനക്ക് അച്ഛനാകാൻ പറ്റിയില്ലെന്ന് ചോദിച്ചിട്ടില്ല, അങ്ങനെ ഇടപാടില്ല. കാരണം എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന രീതിയാണ്. തമാശയൊക്കെ പറയുമായിരുന്നുവെങ്കിലും അങ്ങനെ ഇരിക്കെയാണ് കുന്നത്തെ അച്ഛൻ പങ്കടെ വികാരിയായിരിക്കുന്ന അവസരങ്ങളിൽ changanacherryക്ക് വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നു. എന്നെ കൊണ്ട് കാവാറ്റ് പിതാവിൻ്റെ മുറിയിൽ ഇരുത്തി കയറ്റിയിട്ട് അച്ഛൻ കടന്നു കളയും താഴോട്ട്. കാവാട്ട് എന്നെയും കൊണ്ട് ആ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഈ നടക്കുന്ന വേളയിൽ വർഗീസ് പുത്തമ്പരി അച്ഛൻ നേരെ ഗേറ്റ് കടന്ന് അപ്പുറം കടക്കുകയാണ്. എൻ്റെ മനസ്സിൽ ആ ചിത്രം ഫ്രഷായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പിതാവ് പറയാം, മോനെ എന്തിനാ അച്ഛനാകും? കഷ്ടപ്പാടാ മോനെ, ഭയങ്കര കഷ്ടപ്പാട്. ദേ പോകുന്നൊരച്ഛൻ കമ്പമേട്ടിന്ന് വരികയാണ്. അവിടെ പള്ളിയില്ല, അവിടെ മഠമില്ല, അച്ഛന് ഭക്ഷണം കൊടുക്കാൻ ആളില്ല, ആകെ വിഷമം. വാസ്തവത്തിൽ കാവാറ്റ് പിതാവ് ഈ വിഷമങ്ങളെല്ലാം സഹിച്ച പിതാവാണ്. ഈ അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ എല്ലാ വിഷമവും സഹിച്ചയാളാണ്. ഇത് കണ്ടിട്ട് ചങ്ക് പൊട്ടിയിട്ട് എന്നോട് പറയുക, എന്തിനാ മോനെ ഇങ്ങനെ അച്ഛനാ? ഞാൻ വിചാരിച്ചു എന്നെ പറഞ്ഞ് വീട്ടിൽ വിടുമായിരിക്കും, അച്ഛനാകണ്ടെന്ന് പറഞ്ഞ് വിടുമെന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ നെഗറ്റീവായുള്ള ഈ അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്തിനാ അച്ഛനാണെന്ന് ചോദിച്ചിട്ടും മിണ്ടിയില്ല. കുറച്ച് കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു, മോൻ ദേ ആ ഗേറ്റിനപ്പുറം ഇറങ്ങിയിട്ട് അര മൈൽ അങ്ങോട്ട് നടന്നാൽ മൈനസ് സെമിനാരി ചെല്ലും, അവിടെ അങ്ങ് ചേർന്നോളൂ, ഞാൻ റെക്ടറച്ഛനെ വിളിച്ച് പറഞ്ഞേക്കാം. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. അന്നേരവും ഈ അച്ഛനായിരുന്നു എൻ്റെ മനസ്സിൽ കടന്നുപോയപ്പം സുന്ദരനായ അച്ഛൻ, നല്ല വടിപത്ത ശരീരമുള്ള ആൾ. അവസാന നിമിഷം പോലും എന്നെപ്പോലെയൊന്നും വയറൊന്നും ചാടിയിരുന്നില്ല. വളരെ കൃത്യമായി നല്ല സൗന്ദര്യമുള്ള മുഖം, ആ പുഞ്ചിരിക്കുന്ന മുഖം എന്ത് മനോഹരമായിരുന്നു ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ എനിക്ക് പിന്നീട് ഞാൻ സെമിനാരിൽ ചേർന്ന് അവധി കിട്ടിയപ്പോൾ ഓർത്തു അച്ഛനെ ഒന്ന് കാണാൻ പോകണം. ഞാൻ പോയി കമ്പം വെട്ടി ചെന്നു. കഷ്ടപ്പെട്ടാ പോയെ. എത്ര വണ്ടി കയറിയാലെന്ന് പോകുന്നത്. കോട്ടയത്തുനിന്ന് കയറിയാൽ പൊൻകുന്നം വരെ ഒരു വണ്ടി, പൊൻകുന്നത്ത് കയറിയാൽ മുണ്ടക്കയം വരെ വേറൊരു വണ്ടി, മുണ്ടക്കയത്ത് കയറിയാൽ എവിടാന്നറിയാൻ പാടില്ല ഏലപ്പാറ ഒരു വണ്ടി. അവിടെ നിന്ന് എങ്ങനെ എത്തിയെന്നറിയാൻ പാടില്ല. അങ്ങ് അപ്പുറം അണക്കരയ്ക്കൊക്കെ അവിടെ നിന്ന് കുറേ ദൂരെ ഒരു തരത്തിൽ ഉപ്പുതറ ചെന്ന് പറ്റി. ഉപ്പുതറയെന്ന് അവിടുന്ന് നേരെ കമ്പംമേട്ടിൽ ചെന്നു. ശനിയാഴ്ച രാത്രിയിൽ അച്ഛൻ്റെ കൂടെ താമസിച്ചു. പിറ്റേ ദിവസം കുർബാനയാണ്. കുർബാനയുടെ പ്രസംഗത്തിൻ്റെ മർമ്മം ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ കുറേ മഹാന്മാരുണ്ട്, പുഴുങ്ങിയ കിഴങ്ങ് പോലെ വല്ലോനും കയറി ചവിട്ടിയാൽ അപ്പുറം ഇപ്പുറയും. ദേ മേലിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഒറ്റ ഒരുത്തനും ഇവിടെ തലച്ചുമടായിട്ട് കമ്പത്തേക്ക് പോകാൻ പാടില്ല. ഇവിടെ ഈ പള്ളിയുടെ തൊട്ട് സമീപം നിങ്ങളുടെ കൃഷി വിഭവങ്ങൾ കൊണ്ട് വച്ചേക്കണം. ഞാൻ പാണ്ഡ്യയെ, പാണ്ഡ്യ എന്ന് പറഞ്ഞ പാണ്ഡ്യ ഇവിടെ വരുത്തിക്കൊള്ളാം. കമ്പംമെട്ടിലെ ചന്ത തുടങ്ങിയത് അങ്ങനെയാണ്. വാസ്തവത്തിൽ അച്ഛൻ്റെ സാമൂഹ്യ അവബോധം, ആളുകൾ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് തലച്ചുമടുമായിട്ട് കമ്പത്ത് ചെന്നിട്ട് കമ്പം വെട്ടി കിടന്ന പണത് എല്ലുമുറിയെ പണയുക ഈ കൃഷി വിഭവങ്ങൾ വില കിട്ടാതെ പോകുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടം വന്നു. പാണ്ടി ഇവിടെ വന്നപ്പോൾ വില കൊടുക്കേണ്ടി വന്നു. അതൊരു നിസ്സാര സംഗതി തന്നെയാണ്. അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നത്, അവിടുന്ന് എത്രയോ പള്ളികളിലിരുന്നു, കൊല്ലമുളയിലിരുന്നു, ഇവിടെയൊക്കെ ഞാനും ചെല്ലുമായിരുന്നു. അതിന് ശേഷം അദ്ദേഹം changanacherry രൂപത്തിലേക്ക് കുറേയേറെ കഴിഞ്ഞിട്ടാണ് പൗത്യപിതാവിൻ്റെ ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് അദ്ദേഹം ആർച്ച് ബിഷപ്പായതിന് ശേഷമാണ് ഇങ്ങോട്ട് തിരിച്ചെത്തിയത്. പാ പായിപ്പാട് ലൂർദിലും പിന്നെ അവിടുന്ന് അവസാനം വെട്ടിമുളയിലും വന്ന് അവസാനിപ്പിച്ച് ആ സമയത്തൊക്കെയുള്ള പല വേദികളിൽ അമ്പൂരി ഫൊറോന വികാരിയായിരുന്നു, അതുപോലെ ആയൂര് ഫൊറോന വികാരിയായിരുന്നു. അവിടെയൊക്കെ ഈ ഫൊറോന വികാരിയുടെ കോൺഫറൻസ് വരുമ്പോൾ അപ്പം ഞാനും അവിടെയുണ്ട്. ഞാൻ കോട്ടയം ഫൊറോന വികാരിയാണ്. അപ്പോൾ അച്ഛൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം ഒരു ഉത്തേജനമായി. ഒരു മടിയില്ലാതെ മുഖം നോക്കാതെ ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ നേരെ വെട്ടി തുറന്ന് പറയാൻ ഒരു മടി. ഏത് കാര്യമാണ്, ആരാധന കാര്യമാണ്, എന്താ ക്ലാസ്മേറ്റ് ആണല്ലോ, പിതാവിടെ ആ സ്വാതന്ത്ര്യമാണ്, പിതാവ് ആ സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്തു. ആ സുഖത്തിൽ സ്വതന്ത്രമായിട്ട് പറയും ഇങ്ങനെ ഒരു ലിറ്റർജി ഇതുകൊണ്ട് ആ വാസ്തവം ഈ പ്രശ്നം ഉണ്ടായി എന്നിങ്ങനെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അതേ സമയത്ത് അക്ഷരാർത്ഥത്തിൽ അത് അനുധാവനം ചെയ്യുകയും ചെയ്യും. ഇതാണ് വാസ്തവത്തിൽ വർഗീസച്ചൻ എന്ന് പറയുന്ന അച്ഛനെ സംബന്ധിച്ച് നമ്മൾ പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അദ്ദേഹം സ്വർഗത്തിലാണിപ്പോൾ.
ഒരു സംശയവുമില്ല. അദ്ദേഹം പൂർണ്ണമായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ പന്ഥാവിലും സുസ്മേരവദനായി ദൈവപരിപാലന ആശ്രയ ജീവിതത്തെ നേരിട്ട ഒരാളാണ്. അപ്പസ്തോലൻ പറയുന്ന പോലെ ഇന്നത്തെ ഭാഗം നിങ്ങൾ കേട്ടില്ലേ? അത് സംഭവം എന്താ? അദ്ദേഹം മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിനുള്ളിൽ തന്നെ തോന്നി, എൻ്റെ സമയം തീർന്നിരിക്കുന്നു, പോകണം, പോയാൽ ജെറുസലേമിൽ ചെല്ലും, അറസ്റ്റ് ചെയ്യപ്പെടും, അവിടുന്ന് പിന്നെ റോമിലേക്ക് പോകണം, പിന്നെ വരാൻ പോകുന്നത് വീട്ടുതടങ്കലാണ്, അത് കഴിഞ്ഞാൽ കഴുത്ത് വെട്ടിക്കൊല്ലും എന്നൊക്കെ കൃത്യമായിട്ടെല്ലാം അദ്ദേഹത്തിന് അറിയിച്ചിരുന്നില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമയം സമാഗതമായിരിക്കും. അവസാനം എഴുതിയതാണ്, ഞാനൊരു ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയം സമാഗതമായിരിക്കുന്നു. ഞാൻ നല്ല ഓട്ടമോടി, ഞാൻ എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു, നീതിമാനായ കർത്താവ് നീതിയുടെ കിരീടമെന്നെ അണിയിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ അവസാന കത്ത് തൻ്റെ വിൽപ്പത്രമായിരുന്നു. പക്ഷെ അത് താമസിയാതെ ഇത് നിറവേറുകയും ചെയ്തു. ആ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഇവരെല്ലാം വിളിച്ചു കൂട്ടി അടുത്ത് നിർത്തിയിട്ട് അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാ നിയോഗിച്ച അജപാലകരാണ് നിങ്ങൾ. ഇതിൽ ഒരെണ്ണം പോലും നഷ്ടപ്പെടാതിരിക്കുവാൻ ജാഗ്രതയോടെ വർത്തിക്കുമെന്ന് പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, വൈദികരുടെയും സന്യാസിനികളുടെയും എല്ലാ മാമാസികളുടെയും മനസ്സിൽ ഒരു വലിയ വാണിംഗായിട്ട് കിടക്കണം. കർത്താവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മ നിയോഗിച്ച അജപാലകരാണ് നിങ്ങളെന്ന് പറഞ്ഞത് അറുപത്തിരണ്ട് വർഷം ജീവിതത്തിന്റെ അവസാനം വരെ, മരിക്കുന്ന നിമിഷം വരെ. വൈക്കത്തുകാരൻ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. വൈക്കത്തുകാരൻ അച്ഛനോട് പറഞ്ഞു, ആ ദിവസവും ഉച്ചവരെ കുമ്പസാരിപ്പിച്ചു എന്ന്. ആ ദിവസവും അങ്ങനെ കുമ്പസാരിപ്പിച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഒന്നിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അതേ കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിക്ക് അദ്ദേഹം വാസ്തവത്തിൽ നമ്മളോട് വിട പറയുന്നു. വിട പറഞ്ഞിട്ടില്ല, ഭൗതിക ശരീരം ഇവിടെയുണ്ട്. പക്ഷേ അത് അപ്പസ്തോലൻ പറഞ്ഞു അത് രൂപാന്തരപ്പെട്ടിരിക്കുന്നു, അത് സജീവ സാന്നിധ്യത്തോടെ ഈശോയുടെ വലത്തുഭാഗത്തായിരിക്കുന്നു, ഒരു സംശയമുണ്ട്. അതുകൊണ്ട് അപ്പസ്തോലൻ പറഞ്ഞത് ഭൗതിക ശരീരമുണ്ട്, ആത്മീയ ശരീരമുണ്ട്, സൂര്യൻ്റെ തേജസ്സുണ്ട്, ചന്ദ്രൻ്റെ തേജസ്സുണ്ട്. ഇത് വ്യത്യസ്തങ്ങളാണ് ശരീരങ്ങൾ. അതുപോലെ തന്നെയാണ് ലൗകിക ശരീരമുണ്ട്, അലൗകിക ശരീരമുണ്ട്. നമ്മുടെ അച്ഛൻ അലൗകിക ശരീരത്തിന് ഉടമയായിട്ട് തീർന്നിരിക്കുന്നത് അവസാന വിധിനാളിൽ ശക്തമായ സാന്നിധ്യത്തോടുകൂടി കർത്താവിൻ്റെ കൂടെ കാണും എന്നതിന് ഒരു സംശയവുമില്ല. കാഹളസ്വരം ഉയരുമ്പോൾ, പ്രധാന മാലാഖയുടെ സ്വരം ഉയരുമ്പോൾ, ദൈവത്തിൻ്റെ ആജ്ഞാസ്വരം ഉയരുമ്പോൾ, മനുഷ്യപുത്ര മാനമേഘങ്ങളെ കടന്നു വരുമ്പോൾ ജീവിച്ചിരിക്കുന്നവരെ നാം മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് ഈ വാക്കുകൾ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ എന്ന് പറഞ്ഞ തിരുവചന ഭാഗം പ്രായമായി വരുമ്പോൾ കൂടുതൽ കൂടുതൽ റിയലായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ പോവുകയാണ്. കർത്താവായി പറഞ്ഞ സംഗതികൾ, അപ്പസ്തലനോട് സംസാരിച്ച സംഗതികൾ പരമസത്യമാണെന്നുള്ള കാര്യം നമ്മൾ അനുഭവപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ പൗരോഹിത്യം എൻജോയ് ചെയ്ത ഒരച്ഛനാണ്.
പൗരോഹിത്യം എൻജോയ് ചെയ്ത് എന്ന് പറഞ്ഞാൽ എല്ലാ നിമിഷങ്ങളും അദ്ദേഹം എൻജോയ് ചെയ്തു, സന്തോഷമായി. അദ്ദേഹത്തിന് എൻ്റെ വീട്ടിൽ തന്നെ ജ്യേഷ്ഠൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ, രണ്ട് വയസ്സോടെ മൂത്തയാളാണ്. ആ ജ്യേഷ്ഠന് ജ്യേഷ്ഠൻ്റെ ഒരു മകളുണ്ട്, സിസ്റ്റർ മേബിൾ. ആ ആ ജ്യേഷ്ഠനും ഈ അനുജനും തമ്മിൽ ഭയങ്കര കൂട്ടായി. അപ്പോൾ ചേട്ടനെ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന ആശാനെ എന്നാണ്, ആശാനെ ഇപ്പം എന്നാ ഞാനങ്ങ് പോവാം എന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ സാന്നിധ്യം പറയാനോ, ഈ ആശാൻ വിളി എന്ന് പറയുന്നത് കൊള്ളാമല്ലോ. അതേ ഞങ്ങൾ അങ്ങനെയാണ് ആശാനെ എന്ന് വിളിക്കും. മിക്കവാറും ഇങ്ങേരെ ആ ബാത്റൂമിൽ കമന്ന് വീണപ്പോഴും ആശാനെ ഞാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു കാണും ഞാൻ വിചാരിക്കുകയാണ്. ആ വിധത്തിലുള്ള ഒരു നർമ്മരസ സാഹോദര്യ സ്വാതന്ത്ര്യ സ്നേഹനിർഭരമായ ആത്മാർത്ഥതയുള്ള ഒരു വൈദികനായിരുന്നു അദ്ദേഹം. അത് നമുക്ക് എല്ലാ അച്ഛൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ അച്ഛന്മാർക്കും അറിയാവുന്ന ഒരു സംശയമില്ലാത്തൊരു കാര്യം ഞാനീ പറയും. ഈ അച്ഛന്മാരുടെ ഉള്ളിലുള്ള കാര്യം തന്നെ ഞാനീ പറയുന്നത്, വർഗീസൻ എത്ര ഹൃദ്യനായിരുന്നു എന്ന്. അതുകൊണ്ട് നമുക്ക് ദൈവം നൽകുന്നിരിക്കുന്ന വലിയ വിളി, പൗരോഹിത്യത്തിന് വിളി എന്ന് പറഞ്ഞ അപ്പസ്തോലൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളെ കാണേണ്ടത് ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരും ദൈവഭവനത്തിൻ്റെ കാവൽക്കാരുമായിട്ട് ആയിരിക്കണം എന്ന് കൊറിന്തോസുകാരോട് കൃത്യമായി അദ്ദേഹം പറഞ്ഞു. ഒരു ഡെഫിനിഷനാണ്, ഒരു നിർവചനമാണ്. വൈദികനെ ജനം കാണേണ്ടത് ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരായിട്ടാണ്. അതിലിപ്പോൾ കണ്ടത് പരിപൂർണമായി ദൈവജനത്തിലെ രക്ഷയുടെ രഹസ്യങ്ങൾ പങ്കുവെച്ചു കൊടുക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലെ ഉപകരണം ഒറ്റ പുരോഹിതനെ നമുക്കുള്ളൂ, അത് ഈശോ മിശിഹായാണ്. ഞങ്ങളൊക്കെ ആരാ? ആ മിനിസ്റ്റീരിയൽ പ്രീസ്റ്റാ. ഈ കർത്താവിൻ്റെ അദൃശ്യനായ കർത്താവിൻ്റെ ശുശ്രൂഷ പൗരോഹിത്യം നിർവഹിക്കുന്ന ദൈവത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഞങ്ങളെ എങ്ങനെയാ കാണേണ്ടത്? ഈ മരിച്ച അച്ഛനെ എങ്ങനെയാണ് കാണേണ്ടത്? ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഒരു വൈദികനെ വൈദികനാക്കുന്നത് നിങ്ങൾ ദേവാലയത്തിൽ എത്തുമ്പോൾ അർപ്പിക്കപ്പെടുന്ന ബലിയിലൂടെയും അത് നൽകപ്പെടുന്ന ഗുണാശകളിലൂടെയും ആ ചൈതന്യം പേറിക്കൊണ്ട് വീട്ടിലേക്ക് എത്തുന്ന വൈദികനിലൂടെ. അതുകൊണ്ടാണ് രണ്ടാമത് പറഞ്ഞത്, ദൈവഭവനത്തിന്റെ കാവൽക്കാരായിട്ടാവണം നിങ്ങൾ ഞങ്ങളെ കാണേണ്ടത്. ദൈവഭവനം എന്ന് പറഞ്ഞാൽ വിശ്വാസികളാണ്. വിശ്വാസികളെ കാവൽക്കാരായിട്ടാവണം. ആ വിശ്വാസികളാകുന്ന പൈതങ്ങളെ മൂർഖം പാമ്പ് കൊത്താൻ വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ആ വീടുകളിൽ തിന്മ കടന്നാകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അത് ചെന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് കൃത്യമായിട്ട് തിരുത്തൽ നടത്തണം. ദൈവഭവനത്തിന്റെ കാവൽക്കാരായിട്ടായിരിക്കണം നിങ്ങൾ ഞങ്ങളെ കാണേണ്ടത്. അപ്പസ്തോലൻ പറഞ്ഞതുപോലെ തന്നെ ഈ അച്ഛൻ എവിടെ ഇരുന്നിട്ടുണ്ടോ? ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അന്നേരമൊക്കെ ആ ജനത്തിൻ്റെ ആ വലിയ ആഹ്ലാദം കാണാമായിരുന്നു, സന്തോഷം ഈ അച്ഛനെക്കുറിച്ച്. ആ അച്ഛനെല്ലാ വീട്ടിലും വരും. എന്നിട്ട് പച്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പം കണ്ടെങ്കിൽ ഇങ്ങ് വിളിക്കും, അപമാനിക്കില്ല, നേരെ വിളിക്കും, മോനെ ഇത് കൊള്ളുകയില്ല കേട്ടോടാ. ഞാൻ ഇരിക്കുമ്പം പറഞ്ഞല്ലോ, അച്ഛനടുത്ത് വിളിച്ചിട്ട് ഇത് എൻ്റെ അച്ഛനടാ, നീ പേടിക്കണ്ട, എനിക്കിതിനെ പറയാനുള്ള പറയണം, ഇനി കള്ളു കുടിക്കരുത്, നീ കുടിച്ച് മുടിപ്പിച്ച് ആ കുടുംബം മുഴുവൻ നശിപ്പിച്ച് ഈ പിള്ളേരെല്ലാം വഴിയാധാരമാകുന്നില്ലേ, ഇനിമേൽ പാടില്ല. ഇത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കാൻ ഒരു മടിയുമില്ലാതെ ശുശ്രൂഷ ചെയ്തൊരു അച്ഛൻ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് പോയിരിക്കുന്നു. നമുക്ക് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കാം.